എന്നെ നമുക്ക് ഒരാൾ കിട്ടിയിട്ടുണ്ട്, ഒരു mentalism പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, I ഞാൻ ഭയങ്കര എക്സൈറ്റഡാ.
നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ,
ഓക്കെ
ഓക്കെ, ഹായ്, എൻ്റെ പേര് രാജേഷ് എന്നാണ്.
ഓക്കെ
മെജിഷ്യനാണ്, മെന്റലിസ്റ്റുമാണ്.
കുറച്ചും കൂടെ ആ ഫ്രെയിമിലോട്ട് നിന്നു.
ഓക്കെ
So I will get to.
മെജിഷ്യനുമാണ്, മെന്റലിസ്റ്റുമാണ്.
ആ ഹാ ഓക്കെ
അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു ചെറിയൊരു നൈസായിട്ടൊരു ചെറിയൊരു മെന്റലിസമാണ്. എൻ്റെ അടുത്തൊരു ഡൈസ് ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
ഇപ്പം ഇതിനകത്ത് സിക്സ് വരെയുള്ള ഡോട്ട് ഇട്ടിട്ടുണ്ടല്ലോ ഇതിനകത്ത് കണ്ടോ.
ആ ഹാ ഹാ
ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യണം. അപ്പോൾ ആ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ത്രീ ആണ് സെലക്ട് ചെയ്തെങ്കിൽ ത്രീ ഇങ്ങനെ വെച്ചു, മേളിൽ വെച്ചു. എന്നിട്ട് ഞാൻ കാണണ്ട, അടച്ചു വെച്ചാൽ മതി ഇങ്ങനെ കൈ വെച്ചിട്ട്.
okay okay
അപ്പോൾ ഞാൻ ടോപ്പിലിപ്പോൾ ഏതാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് വേണമെങ്കിൽ കാണിക്കാം, എന്നെ കാണിക്കരുത്.
okay
പക്ഷേ അത് ഞാൻ നിങ്ങളുടെ മൈൻഡ് ഒരു ഇതുകൊണ്ട് ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അതാണ് magic.
okay okay fine.
അങ്ങനെ Okay, ടോപ്പിൽ ഏതെങ്കിലും വെക്കാം, ഒന്നും പറയണ്ട.
ഏതാ വെക്കുന്നത്? ഓക്കെ,
ഒരു മിനിറ്റ്.
കപ്പും കാണിച്ചു തരണേ. Okay, set.
ആ ഓക്കെ, ആ വെച്ച്.
വെച്ചാ
Yes,
വെച്ചല്ലോ അല്ലേ?
Yes,
Five six five six ഒന്ന് പറയൂ.
five six
okay, അല്ല സിക്സ് ഒന്നുകൂടി പറയൂ.
six.
Six six
Shit.
that's right.
Okay, six ആണ്.
ചേട്ടൻ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ടോ?
പിന്നെന്താ പിന്നെന്താ.
Oh shit, ഇതെങ്ങനെ കണ്ടുപിടിച്ചു?
സത്യം.
അപ്പൊ അടുത്ത നമുക്ക് നോക്കാം വേറെ ഒന്ന്.
ഓക്കെ, സീ shariq.
പേരെന്താ സാറിന്റെ? ശരി, ചെറിയ ചെറിയ ട്രിക്സുകൾ പോലുള്ള മാജിക്കുകളും കൂടി കാണാം.
ഓക്കെ,
ഇപ്പോൾ ഈ ക്ലോത്ത് കണ്ടോ, ഇത് ഇത് ഞാനിങ്ങനെ മേളിലിട്ടു.
ആ ആ
ഇത് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇതിനകത്തോട്ട് പോവുകയാണ് കണ്ടോ.
ഓക്കെ,
ഇനി ഈ പോയത് ഇവിടെ ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതെടുത്തിട്ട് ഇങ്ങനെ തള്ളു, സ്റ്റെയിന് ഇങ്ങനെ ആക്കിയാ പോയി.
സീന്
കാര്യം ചെയ്യുന്നുണ്ടോ? ഈ ഈ കയ്യിൻ്റെ കയ്യൊന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. ഓക്കെ, ഇതുണ്ടോ, ഇതിനകത്തേക്കുണ്ട്. ഇതുണ്ടോ, എടുക്കട്ടെ ഒരു മിനിറ്റ് കേട്ടോ, ട്രിക്സാണ്. ഓക്കെ,
സീന്
ഓക്കെ, ഇനി നമുക്ക്
ഷാരിക്കൊന്നും ഉറങ്ങില്ല, ഷാരിക്കൊന്നും പേടിച്ചിട്ട് ഉറങ്ങില്ല.
ഓ സീന്. ഓക്കെ ഓക്കെ. ഓ അത് അടിപൊളിയായിരുന്നു.
നമുക്ക് വേറെ കാണിക്കാം.
അയ്യോ.
ഈ ബോൾ ഇവിടെ ഇരുന്നോട്ടെ.
ഓക്കെ,
ഈ ഇവിടെ എന്തോ ഒന്ന് വെച്ചിട്ടുണ്ടല്ലോ, കോയിന്. ഈ മോതിരം നല്ല അടിപൊളി മോതിരമാണല്ലോ. ഓക്കെ, ഈ ഈ മുടിക്കകത്തൊക്കെ കോയിൻ കിടക്കുന്നു, കുറച്ച് എടുത്തോട്ടെ.
എടുത്തോ.
ഓക്കെ, ഇല്ല, ഓക്കെ. ഇപ്പോൾ ശരി, ഇത് എത്ര രൂപയാ കോയിൻ?
One rupees.
ഒന്ന് കൈ കാണിക്കുമോ?
ഓക്കെ, ഈ കോയിൻ വെച്ചിട്ട് പറയണം. ഇപ്പൊ ഈ ഇത് ഇത് ഓൾഡ് കോയിനാണ്, വൺ റുപ്പീസ് കണ്ടോ, പഴയ ടൈപ്പ് കോയിനാണ്.
ഓക്കെ.
യാ യാ
പക്ഷെ ഇതിപ്പോൾ ഇതാകുന്നില്ല. അപ്പൊ ഇത് ഇനി ഒരു പുതിയ കോയിൻ വരട്ടെ പറഞ്ഞു നോക്ക് സാറേ. ഈ മുടിയിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ കോയിൻ. ഓക്കെ, ഞാൻ ഇരുന്നോട്ടെ.
ആ
ഇനി ഒരു പുതിയ ഒരു കോയിൻ ആയിക്കോട്ടെ, കയ്യിൽ മനസ്സിൽ വിചാരിച്ചാൽ മതി.
തുറക്കടേ.
ഓക്കെ, തുറന്നു നോക്ക്, കാണിച്ചു കൊടുക്കുക.
ഷീറ്റ്.
തിരിച്ചൊക്കെ നോക്കാം.
പത്ത് രൂപ കോയിനായി.
കുറച്ച് അഞ്ഞൂറിന് നോട്ട് തരും, നേരാക്കി തരും.
അതെ, ഞങ്ങൾക്കെന്താ കുഴപ്പമില്ലായിരുന്നു.
ഇപ്പോ ഇവിടെ രണ്ട് കോയിൻ ഉണ്ട് അല്ലേ? ഇതിൽ ഒരു കോയിൻ എടുക്കുന്നു, ഒന്ന് ഇവിടെ ഉണ്ട്.
ഓക്കെ,
ഇത് എത്രയായി സാർ പറഞ്ഞാൽ മതി. ഇത് എത്രയായിരിക്കും, ഇത് എത്രയായിരിക്കും ആണല്ലോ.
ടെൻ റുപ്പീസ് ആയിരിക്കും ഇപ്പൊക്കെ. ആ ആ
ഒന്ന് ഊതി നോക്ക്. അത് പോയി. നോക്കുക, ഇപ്പൊ ഇവിടെ ഒരു കോയിൻ ഉണ്ട് അല്ലേ? ഇത് ക്ലോസ് അപ്പ് magic എന്ന് പറയും. അടുത്ത് വെച്ചിട്ടാണ് കാണുന്നത് ഈ magic എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ നമ്മൾ സ്റ്റേജിൽ കാണിക്കുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ
ഇത് വളരെ കണ്ടോ, ഇത്രയും അടുത്താണ്, ക്ലോസ് ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത് മാജിക്കൽ.
ക്ലോസ് ആയിട്ടാണ് അത്.
ഇത് ഒന്നുകൂടി നോക്കുക, കണ്ടോ, ഇത് പണ്ടൊക്കെ ഇങ്ങനത്തെ മാജിക്കൽ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഈ കയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് പോയി. ഓക്കെ, ഇതുണ്ടോ?
ഷീറ്റ്, എൻ്റെ പൊന്നെ,
ഓക്കെ,
ശരിക്കും ഉറക്കത്തില്ല. ഇന്നത്തെ ഉറക്കത്തിന്റെ കാര്യം തീരുമാനമായി.
നമുക്ക്
അടിപൊളി അടിപൊളി ബ്രോ.
ഓക്കെ ഒരു ബോളിൻ്റെ മാജിക്കൽ കാണിക്കാം.
ഓക്കെ,
മേടത്തെ വെച്ച് കാണിച്ചാലോ ബോളിൻ്റെ, എന്നാൽ അതാണ് നല്ലത്.
ആ മേഡം തന്നെയാണ് ഞാൻ ഫോൺ.
ഓക്കെ, നമുക്ക് മേഡം അതിന് മുമ്പ് magic കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ രണ്ട് ബോളുണ്ട് ഇവിടെ കണ്ടോ, ഒരു ചെറിയ ബോളുണ്ട്, ഒരു വലിയ ബോളുണ്ട്.
ഉം.
ഇതിൽ ഒരു ബോൾ എടുത്തിട്ട് കൈയൊന്ന് കാണിക്കൂ, അടച്ചു വെച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഉം.
അപ്പോൾ ഇവിടെ ഒരു ബോളുണ്ട്, അവിടെ ഒരു ബോളുണ്ട് അല്ലേ?
ഉം.
ഞാൻ ഈ ബോൾ എടുക്കുന്നു, എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഇങ്ങനെ മേഡത്തിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ഇടാൻ പോവാണേ.
ആ.
എന്താ പേര് മേഡത്തിന്?
ameera.
അമീർ. കണ്ടോ, ഇപ്പം ഇത് ഈ ഈ ബോൾ ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഓക്കെ, പതുക്കെ ഈ ഈ കയ്യിലുള്ള ഈ കയ്യിലുള്ള ബോളൊന്ന് ഇവിടെ വെച്ച് നോക്ക്, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം പതുക്കെ.
ഷോ
ഓ, ഒരു കാര്യം ചെയ്തൊന്ന് ഊതി നോക്ക്.
ഇതെന്താന്ന് പറഞ്ഞുതരണം, അല്ലെങ്കിൽ എന്റെ
ഇതേ
അതെ അതെ അതെ.
സമാധാനം നഷ്ടപ്പെടും.
അതെന്താ? ആ ഒരു കാര്യം ചെയ്യാം, ഇതിലേതെങ്കിലും ഒരു ബോൾ എനിക്ക് തരിക, ഏതെങ്കിലും ഒരു ബോള് മാത്രം, ഒരു ഒരു ബോൾ, ആ ഇഷ്ടമുള്ള ബോൾ.
ഏതെങ്കിലും ഒരു ബോൾ എനിക്കിഷ്ടമുള്ളതല്ലേ, ഞാൻ തരാം.
ആ ഓക്കെ, ചെറിയ ബോളാണെന്ന്.
ആ ആ
അപ്പോൾ ഈ ചെറു ഈ രണ്ട് ഒരു ചെറിയ ബോളും ഒരു വലിയ ബോളും കയ്യിൽ വെക്കാൻ പോവാണ് മേഡത്തിൻ്റെ കയ്യിൽ.
ആ
കണ്ടോ, ആ അടച്ചു വെച്ചോണേ, അടച്ചു വെച്ചോ.
ഉം.
ഓക്കെ, നോക്ക്, ഒന്ന് തുറന്നു നോക്ക്, ജസ്റ്റ് ഒന്ന് തുറന്ന്.
ഇത് കുറെ ബോളല്ലോ.
ഓ, ഇത് വലിയ ബോളായി, കുറേ ബോളല്ല, വലിയ ബോളായി കണ്ടോ, വലിയ ബോളായി.
ഓ ശരി.
ഞാൻ ഇടയ്ക്ക് കണ്ണടച്ചായിരുന്നു.
ഓക്കെ
ഇല്ല, ഒന്നും അടിച്ചിട്ടില്ല.
ഓക്കെ, നമുക്ക് ഇനി കുറച്ച് കാർഡ്സ് വെച്ചിട്ടൊക്കെ ഉള്ളൊരു മാജിക്കാണേ.
അടിപൊളി ബ്രോ.
ഉം.
ഓക്കെ,
എൻ്റെ അടുത്ത് ഒരു ഒരു ഡെക്ക് കാർഡ്സ് ഉണ്ടല്ലോ.
ഉം.
കാർഡ്സിനെ കുറിച്ച് അറിയാലോ, എല്ലാ കാർഡ്സും ഡിഫറെൻറ്റ് കാർഡുകളായിരിക്കും, ഓൾ ഡിഫറെൻ്റ് ആണ് അല്ലേ?
ഉം. ഓക്കെ.
ഇങ്ങനെ ഷഫിൾ, ഒന്ന് ഒരു ഷഫിൾ ചെയ്യുന്നു.
ഉം. ഓക്കെ.
എനിക്കും ചെയ്യണം.
നോ, ചെയ്യാം, തരാം തരാം തരാം. സാറിന് വേറെ magic തരും. ഇതിൽ തന്നെ കാർഡിൽ തന്നെ ഒരുപാട് ടൈപ്പ് magic ഉണ്ട് എൻ്റെ അടുത്ത്.
ഓക്കെ,
ഓക്കെ, ഷഫിൾ ചെയ്തോ.
ഓക്കെ, ഷഫിൾ ചെയ്തു. മേഡം, ഇതിൽ ഒരു കാർഡ് എവിടെ നിന്ന് വേണമെങ്കിൽ ഒരൊറ്റ കാർഡ് പിക്ക് ചെയ്യുക. ഒറ്റ ഒന്ന് എന്ന് ഒന്ന് മാത്രം എടുക്കാവൂ.
ഓക്കെ
ഞാൻ കാണരുത് കേട്ടോ.
ഓക്കെ
എന്നെ കാണിക്ക്.
കാർഡ് ഒന്ന് ക്യാമറയ്ക്ക് കാണിച്ചു. കണ്ടല്ലോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കാണിച്ച്. ഓക്കെ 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 കഴിഞ്ഞു കഴിഞ്ഞു.
കണ്ടു കഴിഞ്ഞു. ഞാൻ തിരിയട്ടെ തിരിയട്ടെ
ഓക്കെ ഓക്കെ ആ ആ
ഓക്കെ, അത് തിരിഞ്ഞോ.
ഓക്കെ, ഇനി ഇതിനകത്ത് എവിടെ വേണമെങ്കിലും വെക്കാം കാർഡ്സ്. വെച്ചോ.
ഷഫിൾ ചെയ്യട്ടെ?
ആ, ഷഫിൾ ചെയ്തോ, ഞാൻ കാണും.
ഓക്കെ, ഷഫിൾ ചെയ്തു
ഓക്കെ, ഓർമ്മയുണ്ടല്ലോ അല്ലേ?
തന്നു. ആ, നല്ല ഓർമ്മ.
നല്ല ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, ഒരു നമ്പർ കാർഡാണ് അല്ലേ?
ആ.
ഒരു റെഡാണ് കാർഡ്സ്. ഇപ്പോൾ ബ്ലാക്ക് ഉണ്ടാവും, റെഡ് ഉണ്ടാവും, പല പല കാർഡ് ഉണ്ടാവും. റെഡ് ആണ് അല്ലേ?
ഉം.
റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന റെഡാണ്, ഒരു ഹാർട്ട് അല്ലേ?
ഉം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ജസ്റ്റ് പിന്നെ ആ കാർഡില് ഫൈവിനകത്താണ് അല്ലേ?
ഉം.
It's A three hearts
Oh fuck.
Sheet.
ആണോ? ത്രീ hearts
Yes, you are right.
അത് three ആയിരുന്നു.
ഞാൻ നോക്കിയിട്ടില്ല. ത്രീ ഹാർട്സ് എവിടെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കാർഡ്സ്. ഓക്കെ, ഇനി ഇതിൽ തന്നെ ഒരു ഒരു magic കൂടി കാണിക്കാം നമുക്ക്.
ഇത് എങ്ങനെയാന്നും കൂടെ ഒക്കെ പറഞ്ഞു.
അതെ സത്യം.
അല്ലെങ്കിൽ ഉറങ്ങത്തില്ല അല്ലേ? ഓക്കെ, ഇതിൽ ഒരു ഒരൊറ്റ കാർഡ്സ്, ഒറ്റ magic, ഒറ്റ ഒന്ന്, ഏതെങ്കിലും ഒന്ന് എടുക്കുക, എവിടെന്നെങ്കിലും ഒന്ന് മാത്രം എടുക്കാവൂ. ഓക്കെ, ഒന്ന് കാണിച്ചോളൂ ക്യാമറയ്ക്ക്. കണ്ടോ അതിൻ്റെ പിക്ചേഴ്സ് എല്ലാം നോക്കി വെച്ചല്ലേ, ഓർമ്മയുണ്ടല്ലോ?
ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ.
ഒന്ന് ശരിക്കും മിക്സ് ചെയ്തോ ഇതിനകത്ത് വെച്ച്, ശരി നന്നായിട്ട് മിക്സ് ചെയ്തോ, ഷഫിൾ ചെയ്തോ, പറയണ്ട,
ഉം.
ചെയ്തല്ലോ അല്ലേ?
ഉം.
ഇപ്പോൾ ഞാനൊന്നും കൂടി വേണമെങ്കിൽ പകുതി എടുത്തിട്ടിങ്ങനെ
ഷഫിൾ ചെയ്യാൻ പോണം.
ഓക്കെ മിക്സ് ചെയ്തേ.
ചേട്ടൻ നന്നായിട്ട് ഷഫിൾ ചെയ്തു.
അത് അത് കുഴപ്പമില്ല.
എനിക്ക് കളിച്ച് ശീലമില്ലാത്തോണ്ട്.
അത് കൂടുതൽ നന്നായിട്ട് ഷഫിൾ ചെയ്യാത്ത കേട്ടോ, ചിലപ്പോൾ നന്നായിട്ട് കളിക്കാൻ അറിയുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ. <laughs> ഓക്കെ, മേഡത്തിന് കയ്യിൽ കാണിക്കും ഇങ്ങനെ. ഓക്കെ, ഞാനൊരു കാർഡ്സ് തരാം. ആ കാർഡിൽ എന്നാ മേഡം എടുത്ത കാർഡല്ല, വേറൊരു കാർഡാണിത്. ഓക്കെ, അപ്പുറത്തെ കൈ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം. അപ്പുറത്തെ കൈ അടച്ചു വെച്ചോ, അടച്ചു വെച്ചോ, കവർ ചെയ്ത് വെച്ചോ.
ഉം.
ഓക്കെ, കവർ ചെയ്ത് ഇങ്ങനെ പിടിച്ചോ.
ഉം.
ഇനി ഞാനും എൻ്റെ കയ്യിൽ ഒരു കാർഡ് എടുക്കാൻ പോവാണ്.
ഉം.
അപ്പോൾ ഫോർ സ്പേഡ് അല്ല, എന്തായാലും ഫോർ സ്പേഡാണ് ഞാൻ തന്നത്, തുറക്കണ്ട, അങ്ങനെ നോട്ടെ.
ഉം.
ഇനി ഇതുമല്ല, സിക്സ് ക്ലാവറും അല്ല.
ഉം.
അപ്പോൾ ഈ സിക്സ് ക്ലാവർ എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ വെച്ചിട്ട് മേഡത്തിൻ്റെ കയ്യിൽ ഫോർ സ്പേഡാണ് തന്നത്.
ഉം. ഉം.
ആ ഫോർ സ്പേഡ് ഞാനിങ്ങനെ എടുക്കാൻ പോവാണ്. കേട്ടോ, ഇങ്ങനെ ഞാനിങ്ങനെ എടുത്തു കേട്ടോ, ഫോർ സ്പേഡ് ഞാൻ എടുത്തു.
ഉം.
ഏ ഏ മേഡത്തിന് തന്ന കാർഡ് ഏ ഇനി അത് നോക്കി നോക്ക്,
ഏ?
ഷിറ്റ്,
മേഡം എടുത്ത കാർഡ് മേഡത്തിന്റെ കയ്യിൽ തന്നെ.
ഇതിനിടയിൽ ഞാൻ ഉറങ്ങിയോ?
എന്റെ പൊന്നെ സീൻ. ഓ
Oh my
കണ്ടല്ലോ,
സമ്മതിച്ചു ബ്രോ, സമ്മതിച്ചു.
God, how?
ഓ
അതാണ് magic.
ഓ എന്റെ ബ്രോ പൊളിച്ചു, അത് അടിപൊളി.
ഓക്കെ,
ഷിറ്റ്.
ഞാൻ ഏറ്റവും കൂടുതൽ ക്ലോസപ്പ് magic ആണ് ചെയ്യുന്നത്. സ്റ്റേജ് ഷോയും ചെയ്യാറുണ്ട്, സ്റ്റേജിലും പെർഫോം ചെയ്യാറുണ്ട്.
ആഹാ
ഇന്നിപ്പോൾ ഒരു Rajesh
What is your good name?
Rajesh. Okay, എല്ലാവരും കാണുക രാജേഷിന്റെ magic എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Rajesh Wayanad, Rajesh Wayanad. ഞാൻ ജയ് ഹിന്ദിനകത്തൊക്കെ കുറേ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, മാജിക് ഷോ ചെയ്തിട്ടുണ്ട്, മെന്റലിസവും പല പല ഐറ്റംസും ചെയ്തിട്ടുണ്ട്.
ആഹാ അടിപൊളി bro,
Okay, thank you.
It's it's really
super.
ഇനിയും കാണാം.
good.
അതെ അതെ, റൈറ്റ്.
നാളെ ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
നാളെ ഉണ്ട്.
ഉണ്ടോ?
നാളെ അപ്പോ പുതിയ magic ആയിട്ട് ഞങ്ങൾ അടുത്തുണ്ട്.
നാളെ പുതിയ magic ഞാൻ വരും.
ഓക്കെ, കുറച്ച് mentalism പരിപാടിയായിട്ട് വരാം.
നാളെ വെറൈറ്റി വേറെ. ആ അതെ അതെ, mentalism ഒക്കെ ആയിട്ട് വരും. Okay, all the best.
okay, അടിപൊളി bro.
Obviously it was really good.
Yeah right.
Okay, thank you, thank you. അപ്പൊ എൻ്റെ പ്രോപ്പർട്ടി ഒന്ന് എടുത്തോണ്ട് പോയിക്കോട്ടെ.
എന്റെ പൊന്നെ.
ഇത് ഇത് ഇങ്ങനെ പഠിച്ചതാണോ?
ആ അതെ, ആ ഞാൻ muthukad സാറിൻ്റെ കീഴിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
പഠിച്ചതാണ്, കോഴ്സായിട്ട് പഠിച്ചതാണ്.
Okay okay okay, nice.
ഓ okay Okay.
പിന്നെ മമ്മൂട്ടി സാറിന് ഞാനൊരു magic കാണിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആണോ? ഓ
ആ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നില്ല, ഞങ്ങൾക്ക്
മമ്മൂട്ടി സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ്
ആ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
പഠിപ്പിച്ച
ഞാൻ കണ്ടായിരുന്നു, സപ്തയിൽ വന്നത് കണ്ടായിരുന്നു.
മമ്മൂട്ടി മമ്മൂക്ക ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ രണ്ട് magic പുള്ളിക്കാരന് പഠിപ്പിച്ചു കൊടുത്തായിരുന്നു.
പഠിപ്പിച്ചു
അങ്ങനെയൊക്കെയുള്ളൊരു ഭാഗ്യം കിട്ടി.
ഓ അതെ.
ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നില്ല.
പഠിപ്പിച്ചു തരാം.
ഭാവിയിൽ ഞങ്ങൾ വലിയ ആരെങ്കിലും ഒരു magic പഠിക്കാം.
നാളെ നാളെ നമുക്ക് നാളെ നമുക്ക് ചെറിയൊരു മാജിക്കും കൂടി പഠിക്കാം. ഓക്കെ, നാളെ.
ഓക്കെ, നാളെ രാത്രി ഞങ്ങൾ എന്തായാലും ഉണ്ട്, മറ്റന്നാളെ പോകുള്ളൂ.
അതെ, Okay, All the best.
അപ്പൊ നമുക്ക് എന്തായാലും ഒരെണ്ണം പഠിക്കാം. okay.
Okay.